മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന anumolും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാബുമാനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. anumol പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനുണ്ടെങ്കിൽ അത് സാബുമാൻ തന്നെയാണ്. കാരണം ഞാനും അവനും തമ്മിൽ ലാസ്റ്റത്തെ ആ ഒരു നോമിനേഷന്റെ സമയത്ത് നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവൻ പറയുന്നുണ്ട്, പ്രേക്ഷകരെ anumol coat ചെയ്യരുത്, അവൾ വെറും കള്ളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാനും അവനെ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ മൈജി കോർണറിൻ്റെ അവിടെ പോയിരുന്ന് സംസാരിക്കുകയും ചെയ്തു. എനിക്ക് ദേഷ്യം വന്നപ്പോഴാണ് ഞാൻ നിന്നോട് ഇങ്ങനെ സംസാരിച്ചതെന്നൊക്കെ ഞാൻ അവ-, അവനോട് പറയുകയും സോറിയൊക്കെ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും പറഞ്ഞു, എൻ്റെ ഭാഗത്തൊരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു, ഞാനും ഇങ്ങനെ പ്രേക്ഷകരോട് വോട്ട് കൊടുക്കരുതെന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് anumol പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഞാൻ അവൻ്റെ കൂടെ ട്രിപ്പ് പോകണം, ഫുഡ് കഴിക്കാമെന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ബാംഗ്ലൂർ പോവാം, നമുക്ക് കൊച്ചി പോവാമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഫുഡ് കഴിക്കാൻ അവനും ഞാനും നല്ല സെറ്റാണ്, ഫുഡ് കഴിക്കാൻ ഒരു വൈബുണ്ട് എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. എന്താണെങ്കിലും അവനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ആരോടും ഇതുവരെ അങ്ങോട്ട് പോയിട്ടൊരു മാപ്പ് പറയാൻ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഞാൻ സാബുമാനോട് പോയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവനൊരു നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണെന്ന് anumol പറയുന്നുണ്ട്.